ഇന്ന് നമ്മൾ വന്നേക്കുന്നത് ശ്രീകൃഷ്ണൻ ടെമ്പിളിലാണ് കേട്ടോ. സിംഗപ്പൂരത്തെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ്. കുറേ ടെമ്പിൾ ഇവിടെ ഉണ്ട്, പക്ഷെ അതിൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ടെമ്പിളാണ് ശ്രീകൃഷ്ണൻ ടെമ്പിൾ. നമുക്ക് അകത്ത് പോയിട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ കണ്ടാലോ?
ആഹാ,
വായോ.
വായോ.
നൂറ്റി അമ്പത് വർഷത്തെ പഴക്കമുള്ള ഒരു ടെമ്പിളാണ് കേട്ടോ ഇത്. കാണാനൊക്കെ നല്ല ഭംഗിയാണേ. ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് കേട്ടോ ഇതൊരു ചെറിയ കൃഷ്ണന്റെ ഒരു വിഗ്രഹം വെച്ചിട്ട് തുടങ്ങിയൊരു ടെമ്പിളാണ് കേട്ടോ. പക്ഷെ ഇതിപ്പോ ഇത്രയും വലിയൊരു ടെമ്പിളായി മാറി. പന്ത്രണ്ട് മണി വരെ ഇതിന് ടൈമുള്ളേ, ഓപ്പൺ ടൈം. പിന്നെ അതിനുശേഷം വൈകിട്ട് ആറ് മണിക്ക് മാത്രമേ ഈ ടെമ്പിൾ ഓപ്പൺ ആവുള്ളൂ. വായോ, നമുക്ക് അതിന്റെ അകത്ത് പോകാം. നാട്ടിലെ പോലെ തന്നെ നമുക്കും ഇവിടെ ചെരുപ്പൊക്കെ ഊരി ഇവിടെ എടുത്ത് വെക്കണേ. എന്നിട്ട് ചെരുപ്പ് ചെരുപ്പ് ഊരിയിട്ട് മാത്രമേ നമുക്ക് ടെമ്പിളിന്റെ അകത്ത് കയറാൻ പാടുള്ളൂ കേട്ടാ.
ചെരുപ്പ് ഊരിട്ടെ
ഈ ടെമ്പിളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഈ ടെമ്പിളിന്റെ കോവിലിന്റെ, അതായത് ഈ കോവിലിന്റെ അകത്ത് ഇങ്ങനെ നിന്നിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഗോപുരത്തെ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. കണ്ടോ? എനിക്ക് തോന്നുന്നില്ല വേറെ എവിടെയെങ്കിലും ഞാനിങ്ങനെ കണ്ടിട്ടില്ല. ഞാൻ ഒരുപാട് ടെമ്പിളിൽ പോയിട്ടില്ല, പക്ഷെ പോയേക്കണടുത്തെല്ലാം ഇങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളിതിന്റെ കോവിലിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് ടെമ്പിളിന്റെ ഗോപുരം കാണാൻ പറ്റും. അതൊരു ഭംഗിയായിട്ട് തോന്നി കേട്ടോ, നല്ല രസമുണ്ട്. പിന്നെ ഈ ടെമ്പിളിലാണെങ്കിലേ ശ്രീകൃഷ്ണന്റെ ടെമ്പിളാണെന്ന് പറഞ്ഞാലും ഈ ടെമ്പിളില് ശിവനെയും ദുർഗയെയും ആഞ്ജനേയനെയും ഒക്കെ ഇവര് ആരാധിക്കുന്നുണ്ട് കേട്ടോ. കാണാനൊക്കെ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇത് കണ്ടോ ഇവിടുത്തെ ശിലകൾ നോക്കിക്കേ, എത്ര ഭംഗിയായിട്ട് അവർ വെച്ചേക്കണേന്ന്. അപ്പൊ നൂ ആ നൂറ്റി അമ്പത് വർഷത്തെ പഴക്കമുണ്ട്.
സംഭവം അടിപൊളിയുണ്ടാ. മറ്റേ പറയില്ലല്ലേ കണ്ടു കഴിഞ്ഞാ.
ആ കണ്ടാ പറയില്ല, പക്ഷെ എന്തൊരു ഭംഗിയായിട്ട് ഇവര് ചെയ്തേക്കുന്നതല്ലേ.
വെൽ മെയിൻറ്റൈൻഡ് ആയിട്ട്.
കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. ഓ അടിപൊളി, നോക്കിക്കേ, നല്ല സൂപ്പർ ആയിരിക്കുന്നു.
സഖി ഇത് നോക്കില്ല നീ?
നോക്കടാ എത്ര ഭംഗിയായിട്ട് അവർ ചെയ്തേക്കണേ നോക്കി സാക്കൂട്ടായ ഈ ടെമ്പിള്. ആ ഇതിന്റെ ചുറ്റിലുണ്ട്, നമുക്ക് പോയി കാണാം. ശരിക്കും നമ്മളിപ്പോ സിംഗപ്പൂരാണ് നിക്കണേന്ന് തോന്നണില്ല കേട്ടോ, നാട്ടിൽ നിൽക്കുന്ന പോലെയാ.
തോന്നല്ലേ?
എന്താ നീക്കൂട്ടാ,
നീ കൂടി കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ?
നീ ഇങ്ങനെ കണ്ടിട്ടില്ലല്ലോ? നീ കണ്ടിട്ടില്ല.
അമ്മ നമ്മൾ ഈ ടെമ്പിൾ വന്ന് നമ്മൾ ക്രിസ്ത്യൻ അല്ലേ?
നമ്മള് ക്രിസ്ത്യൻ അല്ലേ, പിന്നെ ഇതിനെ ടെമ്പിളിൽ വന്നേന്ന്. അതിലെ നീ കൂടി ആ നമ്മളെ എല്ലാ റിലീജിയനെയും നമ്മൾ റെസ്പെക്ട് ചെയ്യണം.
അതിനിപ്പോ എന്താ നീയാ?
നീയാ നമ്മളുടെ നമ്മുടെ നാട്ടിലല്ലേ, കേരളത്തില് എന്തൊക്കെ റിലീജിയൻ ഉണ്ട്? ഹിന്ദു ഉണ്ട്, ക്രിസ്ത്യൻ ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്. അപ്പൊ അവര് നമ്മളെ റെസ്പെക്ട് ചെയ്യണ പോലെ നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണം.
നമ്മ അവര് നമ്മളെ ഉത്സവത്തിനൊക്കെ വിളിക്കാറുണ്ട്, നമ്മൾ പോവാറുണ്ട്.
ആ നമ്മൾ അവരുടെ ഉത്സവത്തിനൊക്കെ നമ്മൾ പോവാറില്ലേ? അപ്പൊ അതുപോലെ നമ്മൾ എല്ലാ റിലീജിയനെയും റെസ്പെക്ട് ചെയ്യണം കേട്ടാ.
ആ
ആ ചേച്ചി, ആ ചേച്ചി സാക്കിക്ക് എല്ലാം അറിയാട്ടോ.
സാക്കിയല്ല.
അതെ, നമ്മളേ സിംഗപ്പൂർ വന്നേക്കുന്നതാണെന്നേ തോന്നണില്ല കേട്ടോ. നീക്കും സാക്കിനും ശരിക്കും പറഞ്ഞാൽ ഇത് കാണുമ്പോഴൊക്കെ ഭയങ്കര ആശ്ചര്യമാണ്. കാരണം അവരിങ്ങനത്തെ ടെമ്പിളൊന്നും കണ്ടിട്ടില്ലല്ലോ. എന്തൊരു ഭംഗിയായിട്ടാണ് ഇവർ വെച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ തുടങ്ങിയതാണ് പോലും.
അടിപൊളിയല്ലേ?
ആ കൃഷ്ണന്റെ വിഗ്രഹം വെച്ചിട്ട് അവര് തുടങ്ങിയ ഒരു അമ്പലമാണ്. ഇപ്പൊ ഇത്രയും വലിയൊരു അമ്പലമായിട്ട് അതും ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഈ അമ്പലം കാണാനായിട്ട്.
ഞാൻ വന്ന.
ആ സാക്കിയും വന്നല്ലേ, അതുകൊണ്ട്.
ഇഷ്ടായോ നീ കുട്ടിയെ? സാക്കിക്കുട്ടിക്ക് ഇഷ്ടായോ ടെമ്പിള്?
But the basement.
ആ ബേസ്മെന്റിൽ പോവാട്ടാ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്കും ഈ അമ്പലം അടയ്ക്കും. ഇനി വൈകിട്ട് ആറ് മണിക്ക് ഈ അമ്പലം പിന്നെ തുറക്കുള്ളൂ. ഇവിടെ എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ പൂജകളെ പറ്റിയൊന്നും അറിയില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ എന്തൊക്കെയോ പൂജകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ എടുത്തോട്ടെന്ന് ചോദിച്ചപ്പോൾ എടുത്തോളാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. കോവിലിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് കോവിലിൻ്റെ ഗോപുരത്തെ കാണാൻ പറ്റുന്ന ഒരു അമ്പലം. നല്ല രസമുണ്ട്, അടിപൊളി. ഇവിടെ സിംഗപ്പൂർ വരുന്നവർ ഇത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം കേട്ടോ. നല്ലൊരു അമ്പലമാണ്, ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഓരോ ശിലയും കാണാനായിട്ട് അതിൻ്റെതായ ഓരോ ഭംഗിയുണ്ട് കേട്ടോ. എത്ര ഭംഗിയായിട്ടാ വെച്ചേക്കണേന്ന് നോക്കിക്കേ. അവിടെ നടക്കുന്ന പൂജകളുടെ ഒക്കെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പൊ ഇതാണ് സിംഗപ്പൂരത്തെ ശ്രീകൃഷ്ണൻ ടെമ്പിൾ. നമുക്കിന്നാ പോയാലോ? എങ്ങനെയുണ്ട് ശ്രീകൃഷ്ണൻ ടെമ്പിൾ? കാണാൻ നല്ല ഭംഗിയല്ലേ?
പൊളി പൊളി, അടിപൊളിയാണ്.
നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. നമ്മൾ ശരിക്കും നാട്ടിലെ പോലെ, അല്ലെങ്കിൽ നാട്ടിനേക്കാളും നമ്മളധികം ടെമ്പിൾ കാണാത്തോണ്ടാണോ എന്നറിയില്ല, നാട്ടിനേക്കാളും നല്ലതായിട്ടൊക്കെ എനിക്ക് തോന്നി. പക്ഷേ സിംഗപ്പൂരുള്ള ഒരു സ്ഥലത്ത് വന്നിട്ട് ഇതുപോലെയൊക്കെ നല്ലൊരു ടെമ്പിൾ കാണാൻ പറ്റുന്നത് നല്ലൊരു ഭാഗ്യമല്ലേ?
പിന്നെ.
അപ്പം സിംഗപ്പൂർ വരുന്ന എല്ലാവരും ഇത് ഈ ടെമ്പിളിലൊന്ന് കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുതേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye.